വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri Diamond Fest. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂരിൽ കാർഷിക വിപണന മേളയ്ക്ക് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർഷിക വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും മേളയിൽ നടക്കും. നിലമ്പൂരിൽ സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിലുള്ള റാമ്പ് പദ്ധതിയുടെ ഭാഗമായാണ് താലൂക്ക് തല ബാങ്കേഴ്സ് മീറ്റ് നടത്തിയത്. Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രൗഢമായ തുടക്കം. മത്സര പരിപാടികളാൽ വേദികൾ ഉണർന്നു. വിശദമായ വാർത്തകളിലേക്കാണ്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലുള്ള ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായുള്ള കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയ്ക്ക് വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം block panchayat president V K Haskar നിർവഹിച്ചു.
നമ്മുടെ അന്യം നിന്നുകൊണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കൃഷി കൃഷികളൊക്കെ തന്നെ നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്കറിയാം, നമ്മുടെ നാട് ജീവിച്ചത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നതും നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ ആയിരുന്ന കൃഷിയുടെ സംവിധാനം ഇന്നതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പല കാരണങ്ങളും ഉണ്ടാവാം, പക്ഷെ അതൊക്കെ തിരിച്ചു പിടിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള വിപണന മേളകളും ഇത്തരത്തിലുള്ള പരിപാടികളും അതുപോലെ തന്നെ സെമിനാറുകളൊക്കെ ഇവിടെ ഇത്തരത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അത് കർഷകർക്ക് ഏറെ മുതൽക്കൂട്ടാകും എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ അതൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും നമ്മുടെയൊക്കെ കടമയാണ് എന്നുള്ള അർത്ഥത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ആത്മ മലപ്പുറം പ്രൊജക്ട് ഡയറക്ടർ വിഷ്ണു എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ഇറ്റി, ആരോഗ്യ standing committee chairman V Sivasankaran, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് മെമ്പർമാരായ K C Kunhi Muhammad, N A Mubarak, advocate T Raveendran, K K Sajida, M Muhammad Ashraf, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Jyothi, E Thasniya Babu, C T P Jafar, Wandoor കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജുമുദ്ദീൻ, കൃഷി ഓഫീസർ ഉമ്മർ ഗോയ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ടൗണിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. കർഷകർ ഉൽപ്പാദിപ്പിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, വിള ആരോഗ്യ ക്ലിനിക്ക്, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ, കർഷകർക്കുള്ള പരിശീലന പരിപാടികൾ, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമുള്ള കാർഷിക പ്രശ്നോത്തരി, കലാവിരുന്ന് എന്നിവയാണ് മേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലുള്ള റാമ്പ് പദ്ധതിയുടെ ഭാഗമായി താലൂക്ക് തല സംരംഭകർക്കായുള്ള ബാങ്കേഴ്സ് മീറ്റ് നിലമ്പൂരിൽ നടന്നു. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന bankers meet Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്ന്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ മുടക്കേണ്ട കാശുണ്ട്. ആ കാശ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ നിങ്ങൾ അത് എവിടുന്നെങ്കിലും പലിശക്ക് വാങ്ങി, പിന്നെ വർക്കിംഗ് ക്യാപിറ്റൽ അത് നിങ്ങൾ ഈ പറഞ്ഞ സമയത്ത് നമുക്ക് തീർക്കാൻ കഴിഞ്ഞില്ല, പിന്നെ അത് വട്ടിക്ക് വാങ്ങി, അങ്ങനെ ഒന്നാവരുത്. ഈ പറയുന്ന ബാങ്കിന്റെ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത് കഴിച്ച് ഒരു ഇൻട്രസ്റ്റിനും വാങ്ങുന്ന തുകയും ഇതിലേക്ക് നിങ്ങൾ മുടക്കാൻ പോകരുത്. അത് നിങ്ങൾ അത്ര ചെറിയ സംഭവം തുടങ്ങിയാൽ മതി, നിങ്ങളുടെ കയ്യിലുള്ളത് തുടങ്ങിയാൽ മതി നിങ്ങൾ. മൂന്നാമത്തൊരു കാര്യം, നമ്മളൊരു പദ്ധതി തുടങ്ങുമ്പോൾ അത് പറഞ്ഞ സമയത്ത് തീർന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ കോസ്റ്റ് എസ്കലേറ്റ് ചെയ്യും. നിങ്ങൾ അഞ്ച് ലക്ഷം കൊണ്ട് തുടങ്ങേണ്ട പദ്ധതി നിങ്ങൾ ഒരു വർഷം കൊണ്ട് നിങ്ങൾ തീരുമാനിച്ചാൽ, ആറു മാസം കൊണ്ട് തീരുമാനിച്ചാൽ, മൂന്ന് മാസം കൊണ്ട് തീരുമാനിച്ചാൽ, ആ മൂന്ന് മാസത്തിനകത്ത് നിങ്ങൾക്കത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സംഭവിക്കുന്നത് ഇത് ഏഴ് ലക്ഷമാകും.
ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഉപജില്ലാ വ്യവസായ officer P Santhosh Kumar, Devadas P Menon, S Sanalkumar, Vinod P Menon, Brijesh Erakkan എന്നിവർ പ്രസംഗിച്ചു. C Muhammad Shafi, Sujith Thomas, P Manoj Kumar, Abdul Hakeem, M R Abhilash, Rajesh, C Vinod എന്നിവർ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് സംബന്ധിച്ചു. മുപ്പത്തിമൂന്ന് ധനകാര്യ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. നൂറ്റി എഴുപത് സംരംഭകരുടേതായി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ലക്ഷം രൂപയുടെ പ്രൊജക്ട് വായ്പാ പ്രപ്പോസലുകൾ പരിഗണിച്ചു. പന്ത്രണ്ട് വായ്പാ അപേക്ഷകളിലായി നൂറ്റി അൻപത്തിനാല് ലക്ഷം രൂപയുടെ വായ്പാ അനുമതി പത്രങ്ങളും വിതരണം ചെയ്തു. വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഇനി കാണാം കലോത്സവ വാർത്തകൾ. വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. M L A P Anilkumar മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന കലോത്സവം കലോത്സവം തൃശ്ശൂരിൽ വെച്ചാണ്, തൊട്ടടുത്ത ജില്ലയിലാണ്. അതിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സാന്നിധ്യം നമ്മുടെ വണ്ടൂർ ഉപജില്ലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാവണം, അതുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കലോത്സവം, വണ്ടൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവം ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കുവാൻ, അവിസ്മരണീയമായി മാക്കുവാൻ സംഘാടക സമിതി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അഞ്ചു ദിവസങ്ങളിലായാണ് കലാമേള നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി തങ്കമ്മു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, വിദ്യാഭ്യാസ standing committee chairperson Sheena Jils, D E O V Anitha, A E O K Premanand, Shaiji T Mathew, headmistress K Radhika, Sajanuthu Aleem, C K Ashraf, U C Sajith തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജില്ലാ കലോത്സവത്തിന്റെ വേദികൾ ഉണർന്നു കഴിഞ്ഞു. ആദ്യ ദിനം ആറ് വേദികളിലാണ് പ്രധാനമായും മത്സരങ്ങൾ നടന്നത്. അഞ്ച് ക്ലാസ് റൂമുകളിലായി സ്റ്റേജ് ഇതര മത്സരങ്ങളും നടന്നു. രാവിലെ ഒൻപത് മണിക്ക് നടന്ന ബാൻഡ് മേളത്തോടുകൂടിയായിരുന്നു കലോത്സവ നഗരിയിലെ ആദ്യ ദിനത്തിലെ മത്സര പരിപാടികൾ ആരംഭിച്ചത്.
Aha! Doctor, I can't breathe. Help! Token forty-nine, take a seat. How can I sit if I can't breathe? We have free Wi-Fi. You can browse while you wait.
വേദി മൂന്നിൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളത്തിൽ രണ്ട് ടീമുകളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. Adakkakundu Crescent higher secondary school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തുടർന്ന് വേദി ഒന്നിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം കഥകളി, എൽ പി വിഭാഗം നാടോടി നൃത്തം, സംഘനൃത്തം എന്നിവ നടന്നു. വേദി രണ്ടിൽ U P high school higher secondary വിഭാഗങ്ങളിൽ ഇംഗ്ലീഷ് സ്കിറ്റ്, നാടകം, മൂകാഭിനയം എന്നീ മത്സരങ്ങളാണ് നടന്നത്. വേദി നാലിൽ എല്ലാ വിഭാഗങ്ങളിലെയും നാടൻപാട്ട്, കഥാപ്രസംഗം, വഞ്ചിപ്പാട്ട് എന്നീ മത്സരങ്ങൾ അരങ്ങേറി.
എന്തേ കൊണ്ടാണമ്മേ പന്തക്കാലേ, പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കിലേ പച്ചമുള കൊണ്ട് പന്തക്കാലേ.
ആ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കില് എന്ത് കൊണ്ടാണമ്മേ പന്തക്കാല്? പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കില് പച്ചമുള കൊണ്ട് പന്തക്കാല്.
വിവിധ ക്ലാസ് മുറികളിലായി തയ്യാറാക്കിയ വേദികളിൽ ജനറൽ, അറബി, സംസ്കൃതം, ഉറുദു കലോത്സവങ്ങളുടെ എല്ലാ വിഭാഗങ്ങളുടെയും സ്റ്റേജ് ഇതര മത്സരങ്ങളും നടന്നു. നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ നൂറോളം വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള അയ്യായിരത്തിലധികം മത്സരാർത്ഥികളാണ് അരങ്ങിൽ എത്തുന്നത്. നമുക്കറിയാം, കലോത്സവം എന്ന് പറയുന്നത് ഒരു വർണ്ണങ്ങളുടെ ഉത്സവമാണ്. എല്ലാ കലകളും ഒത്തുചേർന്ന് നടക്കുന്ന ഒരു മേളയാണ് കലോത്സവം. അതുകൊണ്ട് തന്നെ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരകുണ്ടിൽ നടക്കുമ്പോൾ അത് വലിയൊരു വ്യത്യസ്തമായ കാഴ്ചയായി തന്നെയാണ് മാറുന്നത്. എല്ലാ കലോത്സവങ്ങളും ഓരോ വർഷവും സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ് ആസ്വാദകർക്ക് സമ്മാനിക്കുന്നത്. അവർക്കിഷ്ടമുള്ള കലകൾ ആസ്വദിക്കുവാൻ കഴിയുന്നു എന്നതാണ് ഒരു കലോത്സവ നഗരിയിലെത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത്. കുട്ടികളുടെ പ്രതിഭകളായ കുട്ടികളുടെ വാശിയേറിയ പോരാട്ടങ്ങളാണ്, കലാമത്സരങ്ങളാണ് കലോത്സവ നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. കലാമേളയുടെ ആദ്യ ദിനത്തിൽ ഊട്ടുപുരയിൽ മൂവായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഭക്ഷണം കഴിക്കുവാൻ സൗകര്യമൊരുക്കിയത്. നമുക്കറിയാം, കലാമേളയിലെത്തുന്നവർക്ക് ഭക്ഷണം ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ കലോത്സവങ്ങളിലും വളരെ മികച്ച രീതിയിൽ ഭക്ഷണ വിതരണം നടക്കാറുണ്ട്. വണ്ടൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലും ഭക്ഷണ വിതരണം വളരെ കൃത്യമായി നടന്നു.
ഭക്ഷണപന്തൽ രാവിലെ ഏഴര മുതൽ തന്നെ സജീവമാണ്. സാധാരണ നമ്മൾ ഒന്നാം ദിവസം കലാപ്രതിഭകൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല എങ്കിൽ പോലും ഇന്ന് വന്ന ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഭക്ഷണം വിളമ്പാൻ നമുക്ക് കഴിഞ്ഞു.
ഊട്ടുപുരയിൽ രാവിലെ ഉപ്പുമാവും പഴവും ചായയും നാനൂറോളം പേർക്ക് പ്രഭാത ഭക്ഷണമായി വിളമ്പി. പതിനൊന്ന് മണിയോടെയാണ് ഉച്ചഭക്ഷണ വിതരണം ആരംഭിച്ചത്. ചോറ്, സാമ്പാർ, ഓലൻ, ഉപ്പേരി, അച്ചാർ, നെയ്പായസം മുതലായവയാണ് ആദ്യ ദിനത്തിലെ വിഭവങ്ങൾ. പാചകക്കാരൻ സനൽ ചെമ്പ്രശ്ശേരിയാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. ആദ്യ ദിനത്തിലെ ഭക്ഷണം മികച്ചതായിരുന്നതായി എ ഇ ഒ കെ പ്രേമാനന്ദ് പറഞ്ഞു.
ഏഹ് അനുകൂലമായ കാലാവസ്ഥയാണ് നമുക്കുള്ളത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് കൃത്യമായിട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു പ്രയാസവുമില്ല. അതോടൊപ്പം തന്നെ അനുകൂലമായ കാലാവസ്ഥ കൊണ്ട് ചെറിയൊരു ക്യൂ ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് യാതൊരു പ്രയാസവുമില്ലാതെയാണ് ആളുകൾ അഞ്ഞൂറോളം ഒരേ സമയത്ത് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജഡ്ജസിന് പ്രത്യേക കൗണ്ടറുണ്ട്. എന്തായാലും പായസം ഉൾപ്പെടെ ഏഹ് നമ്മുടെ ഭക്ഷണ കമ്മിറ്റിക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷമാണ്.
ഊട്ടുപുരയിൽ മികച്ച പ്രകടനവുമായി വിദ്യാലയത്തിലെ എൻ എസ് എസ് ടീം സജീവമാണ്. അധ്യാപകർക്കൊപ്പം എൻ എസ് എസ് അംഗങ്ങളും ഭക്ഷണം വിതരണം ചെയ്യാൻ മുൻനിരയിലുണ്ട്.
ഇന്നത്തെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ ഡ്യൂട്ടി ഇവിടെ ഊട്ടുപുരയിലാണുള്ളത്. അപ്പൊ ഒരു രാവിലെ ഒൻപത് മണി ഒൻപത് മണി ആവുമ്പത്തിന് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള സിറാജ് സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്ന് വന്ന ഒരു മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം നൽകാൻ സാധിച്ചു. ഞങ്ങള് ഞങ്ങൾ അതിഥികളാണെന്ന് അവര് എല്ലാവർക്കും ഒരുപോലെ, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കാനും അവരെ ഞങ്ങളെ കൊണ്ട് കഴിയണതിന്റെ മാക്സിമം ട്രീറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
കരുവാരകുണ്ടിലെ ഊട്ടുപുരയ്ക്ക് ഗാസ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇക്കാര്യം കാട്ടി വലിയൊരു ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ എന്ന നികൃഷ്ട രാജ്യത്തിൻ്റെ കൊടും ക്രൂരതയ്ക്ക് മുമ്പിൽ നിസ്സഹായരായ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഗാസയിൽ പട്ടിണി കിടന്ന് എല്ലും തോലുമായി മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം കഴിക്കുന്ന ഓരോ വറ്റിലും ആ കുഞ്ഞുങ്ങളുടെ മുഖമുണ്ട് എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു പേര്, ഗാസ എന്ന പേര് നമ്മുടെ ഭക്ഷണശാലയ്ക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യ ദിനത്തിൽ റെഡ് അലർട്ട് കാരണം കാണികൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നുവെങ്കിലും ഊട്ടുപുരയിൽ സ്ഥിതി മറിച്ചായിരുന്നു.
ഈ ഭക്ഷണ വിതരണത്തിന് ഈ സബ് ജില്ലയിലെ എല്ലാ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകരും അതേപോലെ തന്നെ ഈ സ്കൂളിലെ അധ്യാപകരും പിന്നീട് നമ്മുടെ ഈ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ നാൽപ്പത് കുട്ടികളും പിന്നീട് സന്നദ്ധ സംഘങ്ങളിൽപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്തെ കരുവാരക്കുണ്ട് പ്രദേശത്തെ ചെറുപ്പക്കാരും യുവാക്കളും എല്ലാം തന്നെ ഈ ഭക്ഷണ വിതരണത്തിന്റെ ഭാഗമാണ്.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ N S D C certification നൽകുന്ന വി എൽ സി സി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ടു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും V L C C provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും Thrill, ഇത് Skyway, boo, ba, ba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill. വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വാർത്തകൾ തുടരുന്നു. കലോത്സവങ്ങളോടൊപ്പം ശാസ്ത്രമേളകളും സ്കൂളുകളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. മൂന്ന് വിദ്യാലയങ്ങളിലായാണ് ശാസ്ത്രമേള നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി Mulliyankurissi P T M U P school, Mulliyankurissi A M L P school, I C H S S Santhapuram, R M high school Melattur എന്നിവിടങ്ങളിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം കീഴാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി നിർവഹിച്ചു. വാർഡ് മെമ്പർ സാബിറ കൊളമ്പിൽ അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. കീഴാറ്റൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു, ക്ഷേമകാര്യ standing committee chairman N K Basheer master, ward മെമ്പർമാരായ ബിന്ദു, റഹ്മത്ത്, മോളി, Abdul Salam, Noorjahan Muchikkal, headmaster forum convener Rajagopalan master, treasurer Sasi master, P T A president V K Haneefa Santhapuram, Abdul Razak, Abdul Latheef, Mujeeb Rahman, Anas എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിൽ നിന്നുള്ള അൻപതിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിഭകളാണ് ശാസ്ത്രമേളയിൽ മാറ്റുരയ്ക്കുന്നത്. അപ്പോൾ സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുകയാണ്. ഇത്തവണ ജില്ലാ കലോത്സവം വണ്ടൂരിലാണ് നടക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. Wandoor V M C government higher secondary സ്കൂളിലാണ് ജില്ലാ കലോത്സവം ഇത്തവണ നടക്കാൻ പോകുന്നത്. ഈ കലോത്സവത്തിൻ്റെ ലോഗോ തയ്യാറാക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയേഴിന് മുൻപായി ലോഗോ സമർപ്പിക്കണമെന്ന് ഇതിൻ്റെ ഭാരവാഹികൾ കൺവീനർമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലോത്സവത്തിന്റെ വിജയത്തിനായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക യോഗം വണ്ടൂരിലെ ഇമ്പർ ഹാളിൽ ചേർന്നു. ലോഗോ തയ്യാറാക്കി അയക്കുന്നവർ media and publicity convener M Abdul ബഷീറിന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് അൻപത്തിയെട്ട് എന്ന നമ്പറിൽ അയക്കണം.
മേളയുടെ ലോഗോ പ്രകാശനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമായി മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ലോഗോ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി വെക്കുകയാണ്. ബഹുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ലോഗോ തയ്യാറാക്കി സമർപ്പിക്കാവുന്നതാണ്.
ഒക്ടോബർ ഇരുപത്തിയേഴിന് മുമ്പായി ഈ ലോഗോ പബ്ലിസിറ്റി കൺവീനറുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. പി ഡി എഫ് ഫയലായിട്ടാണ് ലോഗോ തയ്യാറാക്കി അയക്കേണ്ടത്. ഏറ്റവും മികച്ച ലോഗോ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി തിരഞ്ഞെടുത്തുകൊണ്ട് അത് സെലക്ഷൻ നടത്തുകയാണ് ചെയ്യുക.
ചടങ്ങിൽ കൺവീനർക്ക് പുറമെ chairman Shaijal Edappatta, vice chairman C T P Unni Moideen എന്നിവർ സംബന്ധിച്ചു. ഇനി പോരൂർ പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ പതിനഞ്ചാം വാർഡിലെ വിവിധ വികസന പദ്ധതികളുടെ സമർപ്പണവും സ്കൂൾ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനത്തിന്റെ ചടങ്ങും നടന്നു. എരഞ്ഞിക്കുന്ന് സ്കൂൾ പരിസരത്ത് നടത്തിയ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഹെഡ്മാസ്റ്റർ കെ അബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പതിനഞ്ചാം വാർഡ് മെമ്പർ ടി സഫാ റംഷി അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena, വികസന standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ P Jayida, P Sulaikha, P Anwar, K Ramlath, K K Chandradevi, school P T A president Shahib Jan, anganwadi worker Ajitha തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വണ്ടൂരിൽ കാർഷിക വിപണന മേളയ്ക്ക് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർഷിക വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും മേളയിൽ നടക്കും. നിലമ്പൂരിൽ സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിലുള്ള റാമ്പ് പദ്ധതിയുടെ ഭാഗമായാണ് താലൂക്ക് തല ബാങ്കേഴ്സ് മീറ്റ് നടത്തിയത്. Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രൗഢമായ തുടക്കം. മത്സര പരിപാടികളാൽ വേദികൾ ഉണർന്നു. അപ്പോൾ പ്രേക്ഷകരെ, ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇന്ന് റെഡ് അലേർട്ട് ആയിരുന്നു. സാമാന്യം നല്ല മഴയൊക്കെ ഇന്നലെ രാത്രിയും ഇന്ന് പകലുമായി നമ്മുടെ മേഖലയിലൊക്കെ പെയ്തിട്ടുണ്ട്. ആകാശം ഇപ്പോഴും കാറ് മൂടിക്കിടക്കുക തന്നെയാണ്. മഴ ഇനിയും പെയ്യുവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും മഴയും കലോത്സവങ്ങളും അങ്ങനെയെല്ലാമായി വാർത്തകളുമായി വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.